ആദ്യം ശ്രീ ടി പി ശ്രീനിവാസൻ, മൊസാദിന്റെ റോൾ അത് പരിശോധിക്കപ്പെടുമോ?
ഞാനിന്ന് ആദ്യം ഒരു ചാനൽ എന്നോട് ചോദിച്ചപ്പം പറഞ്ഞു, ഞാൻ പറഞ്ഞത് ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ എന്നുള്ള ഒരു അഭിപ്രായമുണ്ടല്ലോ, അതിന് മാത്രമേ അത് മാത്രമേ ഇതിൽ കാര്യമായിട്ടുള്ളൂ. അല്ലാതെ മറ്റൊരു കാര്യം നമുക്കിപ്പോൾ പറയാൻ കഴിയുകയില്ല. ചോദിക്കുമായിരിക്കും എന്ത് സംഭവിച്ചു, ഇത് മൊസാഡാണോ എന്നൊക്കെ. പക്ഷെ ആ ചോദ്യങ്ങൾ ഉയരുന്നുമുണ്ട്. പക്ഷേ അതല്ലല്ലോ ഇപ്പോഴും നമ്മുടെ പ്രശ്നം. ഇപ്പോൾ അവിടുത്തെ നേതൃത്വത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ, അതിൽ ഇറാനിൽ എന്തെങ്കിലും ഇൻസ്റ്റെബിലിറ്റി ഉണ്ടാവുക, ഇസ്രയേലുമായിട്ടുള്ള പ്രശ്നങ്ങൾ കൂടുതലാകുക, പാലസ്റ്റീന് കിട്ടുന്ന സപ്പോർട്ട് ഇല്ലാതാവുക, ഇതൊക്കെ എങ്ങനെയാണ് ലോകത്തെ ബാധിക്കുക എന്നുള്ളതായിരിക്കണം നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. അത് ഇതിന് മറ്റെന്തെങ്കിലും തരത്തിലുള്ള ഭീകരാക്രമണം എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് ഇപ്പോൾ ചിന്തിച്ചിട്ട് കാര്യമില്ല. കാരണം അതിനുള്ള എവിഡൻസ് ഒന്നും നമുക്ക് ഇതുവരെ ഇല്ലല്ലോ.
ഇന്നത്തെ സംഘർഷത്തിൽ പലസ്തീന് പിന്തുണ നൽകുന്നു ഇറാൻ എന്നതിനപ്പുറത്തേക്ക് അവിടെ അസർബൈജാനുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുന്നു എന്നുള്ളതുകൊണ്ടാണ് ഇസ്രായേൽ ഇപ്പോൾ ഇറാനിയൻ പ്രസിഡന്റിനെ വധിക്കാൻ കാരണമെന്ന് യൂറോപ്യൻ യൂണിയന്റെ ഒരു മുൻ പാർലമെന്റ് അംഗം കൂടി സമീപ ദിവസങ്ങൾ സമീപ മണിക്കൂറിൽ ട്വീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള വിഷയം ഇറാ ഇസ്രായേൽ ഇറാൻ ബന്ധത്തെ ബാധിക്കുന്നുണ്ട്.
അതെ, ഈ കഥകളൊക്കെ വരും തീർച്ചയായിട്ടും. പക്ഷെ അതിന് തെളിവുള്ളത് വരെ നമ്മളതിനെ വിശ്വസിക്കേണ്ട ആവശ്യമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇത് ഇപ്പോൾ നമ്മളത് ലോകത്തിനേക്ക് നോക്കേണ്ടത് ഒരു സീസ് ഫയറിൻ്റെ വക്കിലെത്തിയിരിക്കുകയാണ് ഗാസയിലെ സിറ്റുവേഷൻ. അപ്പോൾ അത് മാറിപ്പോകുന്നതാണ് ഏറ്റവും വലിയ ദുരന്തമാകുന്നത്. കാരണം ദിവസവും ആളുകൾ മരിക്കുകയാണ്. എല്ലാ ലോകത്ത് ഇസ്രായേൽ ഒഴികെ മറ്റെല്ലാ രാജ്യങ്ങളും ഒരു സീസ് ഫയർ ആഗ്രഹിക്കുന്നു. ഇസ്രായേലിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം അവരുടെ ഹോസ്റ്റേജസ് എന്നുള്ളതാണ്. അല്ലാതെ മറ്റ് ഇഷ്യൂസിനേക്കാളും അവർ അതിനാണ് പ്രാധാന്യം നൽകുന്നത്. അപ്പോൾ ഒരുപക്ഷെ ഇന്നത്തെ സാഹചര്യത്തിൽ നമുക്കൊരു സീസ് ഫയർ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടായിരുന്നു. അതിന് തകരാറ് പറ്റുമോ എന്നുള്ള ഒരു സംശയമാണ് എനിക്കുള്ളത്. അതാണ് നമ്മൾ അതിനെപ്പറ്റി ചിന്തിക്കേണ്ടത്. പക്ഷേ തീർച്ചയായിട്ടും ഇറാനിലൊരു കണ്ടിന്യൂറ്റി ഉണ്ടായിരിക്കും. അദ്ദേഹം ഇലക്റ്റഡ് പ്രസിഡൻ്റ് ആണെങ്കിൽ പോലും അവിടുത്തെ ഒരു തിയോക്രാറ്റിക് ഗവൺമെൻറ് ആണല്ലോ. അപ്പോൾ നമുക്കറിയാൻ പറ്റുന്നത് അദ്ദേഹം വളരെ പ്രധാനപ്പെട്ട ഒരു നേതാവായിരുന്നു. അദ്ദേഹത്തിനെതിരായിട്ട് ഒരുപാട് പരാതികളൊക്കെ ഉണ്ടെങ്കിലും ഇൻറ്റേർണലി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അഭാവം ഒരുപക്ഷെ ഇതിനെയൊക്കെ ബാധിച്ചെന്നിരിക്കും. പുതിയ ആൾക്കെന്തായിരിക്കും ചിന്ത എന്നുള്ളത് അതൊക്കെ തീർച്ചയായിട്ടും ചിന്തിക്കേണ്ടതാണ്. പക്ഷേ അതൊരു ഇസ്രായേൽ ചെയ്തതാണ് എന്നുള്ള ഒരു കൺക്ലൂഷനിലേക്ക് പോകാൻ ഞാൻ തയ്യാറില്ല.
Debate with M V Nikesh Kumar.